Hi friends, welcome back to Sky Blue Cooking. ഇന്ന് ഞാൻ അവൽ വെച്ച് ഒരു കൊഴുക്കട്ടയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഞാൻ അവലെടുത്തിട്ടുണ്ട്, ഒരു കപ്പ് അവൽ. ഈ അവൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി അങ്ങ് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് കൈ വെച്ച് തൊട്ട് നോക്കിയാൽ ഒരു ചൂട് വേണം, അത്രയും ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമുക്കിപ്പം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഇന്ന് നല്ല തിക്കായിട്ടുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഈ അവൽ നോക്കൂ, ഇപ്പോൾ കൈ വെച്ച് തൊടുമ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ചൂടാക്കിയ അവൽ നമ്മൾ മിക്സി ജാറിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് ഏലക്കയും കൂടി ഇട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരു തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം, ഒത്തിരി അങ്ങ് ഫൈൻ പൗഡർ ആവണ്ട. ഇതുപോലൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ ഇതേ ചീനിച്ചട്ടി തന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഏത് കപ്പിനാണോ അവൽ അളന്നെടുത്തത് അതേ കപ്പിന് അര കപ്പ് വെള്ളം പൗഡർ, നമ്മുടെ ശർക്കര പൊടിച്ചതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ചതിന് ശേഷം ഒരു കൈപ്പൊടി തേങ്ങ, നമ്മുടെ തേങ്ങ ഒരു കൈ സൈ ഒരു കയ്യിലെടുത്തിട്ട് ഒരു കൈ അളവിന് തേങ്ങ തിരുമിയതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം നമ്മൾ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ അവലും ഏലക്കയുടെയും കൂടെ പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വിടാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇരുമ്പേട്ടിയിൽ നിന്ന് നമുക്ക് വിട്ട് കിട്ടുന്ന സ്റ്റേജിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഈ സമയത്ത് നമ്മൾ ഒരു ഇഡ്ഡലി ഇഡ്ഡലി പാത്രമോ ഇല്ലെങ്കിൽ ഒരു സ്റ്റീമറോ നമ്മൾ ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കൊഴുക്കട്ടയുടെ മാവ് നമുക്ക് കയ്യിൽ പിടിച്ചെടുക്കാം. ഞാൻ ഇന്നിങ്ങനെ കയ്യിൽ പിടിച്ച് പിടിക്കൊഴുക്കട്ടയുടെ കണക്കാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഷേപ്പ് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉരുണ്ട ഉരുണ്ടയായിട്ട് ഉരുട്ടിയും നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ആറിയതിന് ശേഷം കുറച്ച് ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പം കൊഴുക്കട്ട പിടിക്കാൻ തുടങ്ങാം. ഇപ്പോൾ നോക്കൂ, ഇങ്ങനെയാണ് ഞാൻ കൊഴുക്കട്ട പിടിച്ചെടുക്കുന്നത്. നമ്മളിത് പിടിച്ചെടുത്തതിന് ശേഷം ആവിയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ അവൽ കൊഴുക്കട്ട റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ വീട്ടിൽ അരിപ്പൊടിയൊക്കെ പൊടിച്ചാണ് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തിട്ട് അങ്ങനെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye.